നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളൊരു കാര്യമുണ്ട്, അമേരിക്കൻ സ്വപ്നം. എന്താണത്? കഠിനാധ്വാനം ചെയ്യുക, ഒരു വീട് വാങ്ങുക, അങ്ങനൊരു ജീവിതം കെട്ടിപ്പടുക്കുക, അല്ലേ? പക്ഷേ ഇന്ന് ആ പഴയ സ്വപ്നത്തിന് എന്ത് സംഭവിക്കുന്നു? ഈ ചിരകാല വിശ്വാസം ഒരു വലിയ ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. ഒരു വീട് എന്നത് ഇന്ന് ഉറപ്പുള്ള ഒരു ആസ്തിയല്ല, മറിച്ച് ദീർഘകാലത്തേക്ക് ഉയർന്ന അപകട സാധ്യതയുള്ള ഒരു ചെലവാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഈ ഒരു ചിന്തയാണ് നമ്മൾ ഇന്ന് കുറച്ചുകൂടി ആഴത്തിൽ പരിശോധിക്കാൻ പോകുന്നത്. ഒരു വീട് സ്വന്തമാക്കുക എന്ന ആ പഴയ സ്വപ്നമുണ്ടല്ലോ, അത് ഇന്നത്തെ പുതിയ യാഥാർത്ഥ്യങ്ങളുമായി കൂട്ടിമുട്ടുമ്പോൾ എന്ത് സംഭവിക്കും? നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്കാണ് കടക്കുന്നത്. ഒന്നാമതായി, ഇതൊരു താങ്ങാനാവാത്ത സ്വപ്നമായി മാറിയതെങ്ങനെ? പിന്നെ ഒരു വീട് സ്വന്തമാക്കുന്നതിന്റെ യഥാർത്ഥ വില എന്താണ്? മൂന്നാമതായി, ഈ സിസ്റ്റം തന്നെ എവിടെയാണ് പിഴച്ചത്? അവസാനം ഇതെല്ലാം നമ്മുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നുവെന്നും നോക്കാം. ശരി, അപ്പോൾ നമുക്ക് ആദ്യത്തെ വിഷയത്തിലേക്ക് തന്നെ കടക്കാം. എന്തുകൊണ്ടാണ് ഇന്ന് പലർക്കും ഒരു വീടെന്നത് വെറും ഒരു സ്വപ്നം മാത്രമായി മാറുന്നത്? കണക്കുകൾ നമ്മളോട് എന്താണ് പറയുന്നതെന്ന് നോക്കിയാലോ? ഈ സംഖ്യ ശരിക്കും നമ്മളെ ഞെട്ടിക്കുന്ന ഒന്നാണ്. വെറും പതിനഞ്ച് ശതമാനം. ഒന്നോർത്തു നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ വിപണിയിലുണ്ടായിരുന്ന വീടുകളിൽ ഒരു ശരാശരി അമേരിക്കൻ കുടുംബത്തിന് താങ്ങാനാവുന്നത് ഈ പതിനഞ്ച് ശതമാനം മാത്രമായിരുന്നു. ഇതെക്കാലത്തെയും ഏറ്റവും താഴ്ന്ന നിരക്കാണ്. ബാക്കി എൺപത്തഞ്ച് ശതമാനവും അവർക്ക് സ്വപ്നം കാണാൻ പോലും പറ്റാത്ത ഒന്നായിരുന്നു. ഇവിടെയാണ് തലമുറകൾ തമ്മിലുള്ള ആ വലിയൊരു അന്തരം നമ്മൾ കാണുന്നത്. ബൂമർ തലമുറയെപ്പറ്റി ഓർത്തു നോക്കൂ. അവർക്ക് അവരുടെ വാർഷിക വരുമാനത്തിന്റെ ഒരു രണ്ടോ മൂന്നോ ഇരട്ടി കൊടുത്താൽ ഒരു വീട് വാങ്ങാമായിരുന്നു. എന്നാൽ ഇന്നത്തെ ജെൻസി തലമുറയുടെ കാര്യമോ? അവർക്കതൊരു പൂട്ടിക്കിടക്കുന്ന വാതിലാണ്. അവരെത്ര വേഗത്തിൽ ഓടിയിട്ടും പിടിക്കാൻ പറ്റാത്ത, അതിനേക്കാൾ വേഗത്തിൽ ഓടി മറയുന്ന ഒരു മരീചികയായി ആ സ്വപ്നം മാറിയിരിക്കുന്നു. ഈ കണക്കുകൾക്കൊക്കെ ഒരു ജീവൻ വെക്കുന്നത് ജോർഡന്റെ ഒക്കെ കഥ കേൾക്കുമ്പോഴാണ്. ഒന്നാലോചിച്ചു നോക്കൂ, അവൻ കുറച്ച് പണം മിച്ചം വെച്ച് തുടങ്ങുമ്പോഴേക്കും വാടക കൂടും, പലചരക്ക് സാധനങ്ങളുടെ വില കൂടും, പെട്രോളിന്റെ വില കൂടും. പക്ഷെ ശമ്പളം മാത്രം അവിടെ തന്നെ നിൽക്കും. അവസാനം എന്താ സംഭവിക്കുക? ആ സ്വപ്നം അവനിൽ നിന്ന് കൂടുതൽ കൂടുതൽ അകന്നു പോകുന്നതായി അവന് തോന്നിത്തുടങ്ങും. ഒരുതരം നിരാശ, അല്ലേ? ഓക്കെ, ഇനി നമുക്കൊരു വീട് വാങ്ങാൻ എങ്ങനെയൊക്കെയോ സാധിച്ചവരുടെ കാര്യം നോക്കാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അവരുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നെന്ന്, അല്ലേ? എന്നാൽ സത്യം പറഞ്ഞാ അവരുടെ സാമ്പത്തിക വെല്ലുവിളികൾ അവിടെ തുടങ്ങുന്നതേയുള്ളൂ. പുതിയ സർവേകൾ കാണിക്കുന്നത് വളരെ രസകരമായ ഒരു കാര്യമാണ്. വീട് വാങ്ങിയവരിൽ വലിയൊരു വിഭാഗത്തിന് സത്യം പറഞ്ഞാൽ അതൊരബദ്ധമായി പോയി എന്ന് തോന്നുന്നുണ്ട്. പ്രത്യേകിച്ച് മില്ലനിയൽസ്. അവരിൽ നാലിലൊന്നു പേരും, അതായത് ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനം ആളുകളും തിരിച്ചു വാടക ജീവിതത്തിലേക്ക് പോയാൽ മതിയായിരുന്നു എന്ന് ആഗ്രഹിക്കുന്നു. ഇത് അവരുടെ മുൻ തലമുറയായ ബൂമർമാരുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇരട്ടിയിലധികമാണ്. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് ഡോളർ. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇതാണ് ഒരു വീട്ടുടമസ്ഥൻ വീടിന്റെ മാസത്തവണ, അതായത് മോർട്ട്ഗേജിന് പുറമെ ഒരു വർഷം ശരാശരി ചെലവഴിക്കുന്ന തുക. അതായത് മാസം രണ്ടായിരം ഡോളറിൽ കൂടുതൽ. ഇത് വെറും അറ്റകുറ്റപ്പണികൾക്കും ടാക്സിനും മറ്റുമാണ്.
അപ്പോ ഈ അധികം വരുന്ന രണ്ടായിരം ഡോളർ എങ്ങോട്ടാണ് പോകുന്നത്? ഒന്ന് നോക്കൂ. യൂട്ടിലിറ്റി ബില്ലുകൾ, പിന്നെ എപ്പോഴാണ് വരിക എന്ന് പറയാൻ പറ്റാത്ത അറ്റകുറ്റപ്പണികൾ, പ്രോപ്പർട്ടി ടാക്സ്, ഇൻഷുറൻസ്. പോരാത്തതിന് ചിലയിടങ്ങളിൽ വരുന്ന എച്ച് ഒ എ ഫീസുകൾ, അതായത് അപ്പാർട്ട്മെന്റ് കോംപ്ലക്സുകളിലൊക്കെ പൊതുവായ സൗകര്യങ്ങൾ നോക്കുന്നതിന് നമ്മൾ കൊടുക്കേണ്ട പണം. ഒരു വീട് വാങ്ങാൻ പോകുമ്പോൾ ആരും അധികം സംസാരിക്കാത്ത ഈ ഹിഡൻ കോസ്റ്റുകൾ പലരുടെയും ബഡ്ജറ്റ് ആകെ തകർത്തുകളയും. ജെസ്സിന്റെ അനുഭവം കേൾക്കുമ്പോൾ ഇത് നമുക്ക് കൂടുതൽ വ്യക്തമാകും. അവൾ ഒരുപാട് ആഗ്രഹിച്ച് ഒരു വീട് വാങ്ങി. പക്ഷെ പെട്ടെന്നാണ് നികുതിയും ഇൻഷുറൻസും പിന്നെ തീരെ പ്രതീക്ഷിക്കാത്ത അറ്റകുറ്റപ്പണികളും വന്നത്. അവളുടെ ബഡ്ജറ്റ് താളം തെറ്റി. അപ്പോഴാണ് അവൾക്ക് തോന്നിയത് കുറച്ചുകൂടി വാടകയ്ക്ക് താമസിക്കാമായിരുന്നു. നിങ്ങളുടെ വരുമാനത്തേക്കാൾ വേഗത്തിൽ ചെലവുകൾ ഉയരുമ്പോൾ ആ സ്വപ്നവീട് തന്നെയൊരു കെണിയായി മാറുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. അപ്പോ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇത് ആളുകളുടെ മാത്രം പ്രശ്നമാണോ? അല്ല, പ്രശ്നം കുറച്ചുകൂടി ആഴത്തിലുള്ളതാണ്. അത് സിസ്റ്റത്തിന്റെ കൂടിയാണ്. ഈ ഭവന പ്രതിസന്ധിക്ക് പിന്നിലെ യഥാർത്ഥ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ടൈംലൈൻ നോക്കിയാൽ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകും. രണ്ടായിരത്തി എട്ടിലെ ആഗോള സാമ്പത്തിക മാന്ദ്യത്തിനു മുൻപ് കാര്യങ്ങൾ കുറച്ചുകൂടി പ്രഡിക്റ്റബിൾ ആയിരുന്നു. എന്നാൽ അതിനുശേഷവും, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപതിനു ശേഷവും കളിയാകെ മാറി. ശമ്പളം കാര്യമായി കൂടുന്നില്ല, പലിശ നിരക്കുകൾ റോക്കറ്റ് പോലെ കുതിച്ചുയർന്നു, പുതിയ വീടുകളുടെ നിർമ്മാണം കുറഞ്ഞു. പക്ഷേ ഈ മാറ്റങ്ങൾക്കൊന്നും അനുസരിച്ച് ഭവന വായ്പ നൽകുന്ന ആ പഴയ സിസ്റ്റം മാത്രം മാറിയില്ല. ശരിക്കും പറഞ്ഞാല് ഇന്നത്തെ നമ്മുടെ മോർട്ട്ഗേജ് സിസ്റ്റം, അതായത് ഭവന വായ്പാ സംവിധാനം, ഡിസൈൻ ചെയ്തത് വേറൊരു കാലഘട്ടത്തിനു വേണ്ടിയായിരുന്നു. ആളുകൾക്ക് ജീവിതകാലം മുഴുവൻ ഒരേ ജോലി, പലിശ നിരക്കുകൾക്ക് വലിയ മാറ്റമില്ലാത്തൊരു ലോകം. അങ്ങനെയൊരു ലോകം ഇന്ന് നിലവിലുണ്ടോ? ഇല്ല. പക്ഷേ നിയമങ്ങൾ ഇപ്പോഴും പഴയത് തന്നെയാണ്. ഈ സാമ്പത്തിക സമ്മർദ്ദം വെറുതെ ഒരു വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങുന്ന ഒന്നല്ല. അത് നമ്മുടെ പണം ഉപയോഗിക്കുന്ന രീതിയെ, നമ്മുടെ ക്രെഡിറ്റ് കൾച്ചറിനെ, എന്തിന് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങളെ വരെ മാറ്റിമറിക്കുകയാണ്. അതെ, നമ്മുടെ പോക്കറ്റിൽ തുടങ്ങുന്ന ഈ പ്രശ്നം നമ്മുടെ വ്യക്തിബന്ധങ്ങളിലേക്കും സ്നേഹബന്ധങ്ങളിലേക്കും ജീവിതത്തിലെ വലിയ തീരുമാനങ്ങളിലേക്കും എങ്ങനെയാണ് പടർന്നു കയറുന്നത്? നമുക്ക് നോക്കാം. ഇവിടെ അമേരിക്കൻ, യൂറോപ്യൻ സംസ്കാരങ്ങൾ തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. അമേരിക്കയിലെ പലപ്പോഴും ക്രെഡിറ്റ് കാർഡിനെ ഒരു എക്സ്ട്രാ പണമായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ വാങ്ങുക, പിന്നീട് പണം നൽകുക എന്ന ആശയം വളരെ നോർമലുമാണ്. പക്ഷേ യൂറോപ്പിൽ അങ്ങനെയല്ല. അവിടെ സമ്പാദ്യത്തിനാണ് കൂടുതൽ പ്രാധാന്യം. ഇതിന്റെ ഒരു പ്രധാന കാരണം വിദ്യാഭ്യാസ വായ്പകൾ പോലുള്ള കാര്യങ്ങളാണ്. യൂറോപ്പിലെ പലയിടത്തും വിദ്യാഭ്യാസം സൗജന്യമോ ചെലവ് കുറഞ്ഞതോ ആണ്. അത് തുടക്കത്തിലെ വലിയൊരു കടക്കെണി ഒഴിവാക്കാൻ സഹായിക്കും. ഈ സാമ്പത്തിക ഭാരങ്ങളെല്ലാം കൂടിച്ചേരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഇന്നത്തെ യുവതലമുറയായ ജെൻസെഡ് വിവാഹം പോലൊരു കാര്യത്തെ ഒരു ജീവിതത്തിലെ നാഴികക്കല്ലായിട്ടല്ല കാണുന്നത്. മറിച്ച് അതൊരു വലിയ സാമ്പത്തിക റിസ്ക്കായിട്ടാണ് അവർക്ക് തോന്നുന്നത്.
താങ്ങാനാവാത്ത വിദ്യാഭ്യാസ വായ്പ, കുതിച്ചുയരുന്ന വാടക, ജീവിതച്ചെലവ്. ഇതിനിടയിൽ രണ്ടുപേർ ചേർന്ന് ഒരുമിച്ചൊരു ജീവിതം കെട്ടിപ്പടുത്തുക എന്ന സ്വപ്നം തന്നെ അവർക്ക് അപ്രാപ്യമായി തോന്നുവാണ്. അപ്പോൾ നമ്മൾ അവസാനം എത്തി നിൽക്കുന്നത് ഈയൊരു പ്രധാനപ്പെട്ട ചോദ്യത്തിലാണ്. ഒരു വീട് സ്വന്തമാക്കുക എന്ന ആ പഴയ സങ്കല്പത്തിൽ മാത്രം കെട്ടിപ്പടുത്ത അമേരിക്കൻ സ്വപ്നമെന്നതിനെ നമ്മൾ പുനർനിർവചിക്കേണ്ട സമയം അതിക്രമിച്ചില്ലേ? ഒരുപക്ഷേ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ വിജയത്തിനും ജീവിതത്തിലെ സ്ഥിരതയ്ക്കും പുതിയ അർത്ഥങ്ങൾ നമ്മൾ തന്നെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?